What's up guys, it's me Jobin here, welcome back to channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നിട്ട് ആ, കുറച്ചധികം കാര്യങ്ങളായിട്ട് നമ്മൾ നാഗർകോവിലൊക്കെ പോയിട്ട് ലോഫ്റ്റീസിന്റെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെയൊക്കെ വന്നപ്പോൾ ഇന്നലെ സെയിൽ പോസ്റ്റ് ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഇപ്പോഴത്തെ സെയിൽ പോസ്റ്റ് ഇന്നത്തെ ഇന്ന് ഇന്നലത്തെയും ഇന്നത്തെയും വീഡിയോ കൂടെ ചേർത്ത് നമ്മൾ സെയിൽ പോസ്റ്റിന്റെ ഒരു ഇത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം പറവപ്രാവുകളുണ്ട്. നമുക്കിന്ന് വേറെ ബേർഡ്സ് ഇതൊന്നും വന്നിട്ടില്ല, ബേർഡ്സ് വേറെ ഒന്നും വന്നിട്ടില്ല. ആ കൂടി ഉള്ളത് കുറേ പറവപ്രാവുകൾ മാത്രമേ ഉള്ളൂ. ആ, എല്ലാം നല്ല ക്വാളിറ്റികളാണ്, നല്ല റിസൾട്ട് വെച്ചിട്ടുള്ള പ്രാവുകളൊക്കെയാണ്. വന്നിട്ട് നോർമൽ റേഞ്ചിൽ നിന്ന് മേലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നല്ല റിസൾട്ട് അൺലിമിറ്റഡ് ആ റേഞ്ചിലേക്ക് കയറുന്ന പ്രാവ് ഒരു ജോഡി വന്നിട്ടുമുണ്ട്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാ വീഡിയോയുടെ താഴെയായിട്ട് ഞാൻ കോൺടാക്ട് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രൈസ് വന്നിട്ട് ഞാൻ ഒരു റേഞ്ച് മാത്രമേ മെൻഷൻ ചെയ്യുന്നുള്ളൂ. അല്ലാതെ വന്നിട്ട് ഇപ്പോൾ ഇൻ ഈ ഒരു പ്രാവ് വന്നിട്ട് ഇത്ര രൂപ ആ രീ ആ രീതിയിൽ മെൻഷൻ ചെയ്യില്ല. ഞാൻ വന്നിട്ട് ഒരു റേഞ്ച് ഇത്ര രൂപ മുതൽ ഇത്ര രൂപയ്ക്കകത്തുള്ള പ്ര- പ്രാവുകളൊക്കെ വരും എന്നുള്ള രീതിയിൽ മാത്രം മെൻഷൻ ചെയ്ത് വിടാം. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് പേര് കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞു, ഇതേപോലെ നമ്മൾ നമ്മളിപ്പോൾ നമ്മളടുത്തൊരു റേറ്റ് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ റേറ്റ് നമ്മൾ അതിന്റെ മുകളിൽ മെൻഷൻ ചെയ്തായിരിക്കും. പക്ഷേ അവർ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് വേറെ റേറ്റ് ആയിരിക്കും പറയുന്നത്. അപ്പം ആ, എന്താ പറയുക, മേ ബി നമ്മളതിൽ not ചെയ്യുന്നതിന്റെ റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നതാവാം. സോ അതുകൊണ്ട് തന്നെ നമ്മളൊരു റേഞ്ച് മാത്രം മെൻഷൻ ചെയ്ത് വെച്ചിരുന്നു. ഇപ്പോൾ വന്നിട്ട് ഒരാളുടെ കൂട്ടിൽ വന്നിട്ട് പ്രാവ് വന്നിട്ട് ഏകദേശം ഇപ്പോൾ ഒരു ആ, അഞ്ഞൂറ് രൂപയിൽ നിന്ന് പ്രാവ് സ്റ്റാർട്ട് ചെയ്യുന്നു. അതേപോലെ തന്നെ ഒരു ആയിരം രൂപയ്ക്കകത്തുള്ള പ്രാവുണ്ട്. ഒരു പീസിന് അഞ്ഞൂറിൽ നിന്ന് ആയിരം രൂപയ്ക്കകത്ത് വരുമെന്ന് ആ രീതിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്കത് ആ, നോക്കി വിളിക്കാം, നിങ്ങളുടെ റേഞ്ചിനകത്ത് നോക്കി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഏത് പ്രാവ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് അവർക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സ് ഇതേപോലെ സെയിൽ ചെയ്യണോ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഇപ്പോൾ താഴെ ഒരു കോൺടാക്ട് നമ്പർ എഴുതി കാണിച്ചിട്ടുണ്ട്. ആ കോൺടാക്ട് നമ്പറിലേക്ക് അയച്ചു തരാവുന്നതാണ്. അയച്ചു തരുന്ന സമയത്ത് വീഡിയോ ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ ലാൻഡ്സ്കേപ്പ് മോഡിൽ അയച്ചു തരാൻ ശ്രമിക്കുക. ആ, വന്നിട്ട് ഇപ്പോൾ ഷോർട്സ്, ഇൻസ്റ്റഗ്രാം ഷോർട്സ്, റീൽസ് അതേപോലെയുള്ളതൊക്കെ രീതിയിൽ അയച്ചു തന്നാൽ നമുക്ക് ഇൻസ്റ്റ ഇത് യൂട്യൂബിൽ വീഡിയോ ഇടാൻ പറ്റില്ല. സോ പ്രോപ്പറായിട്ട് അയച്ചു തരാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇടുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറവ സെറ്റ് അയച്ചു തന്നിട്ടുള്ളത് കാലിക്കറ്റ് നിന്നാണ്, കൊയിലാണ്ടി എന്ന് പറഞ്ഞ ഏഹ്, സ്ഥലത്തു നിന്നാണ് അയച്ചിട്ടുള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ് അവർക്ക്. അവർ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബേർഡ് വന്നിട്ട് എണ്ണൂറ് തൊട്ട് എണ്ണൂറ്റമ്പത് ആ റേഞ്ചിന്റെ അകത്തുള്ള ബേർഡ്സാണ് അവരുടെ അടുത്ത് വരുന്നത്. എല്ലാ ബേർഡ്സും ടൂർണമെൻറ്റ് വേണ്ടി ചിക്സ് എടുക്കാൻ പറ്റിയ രീതിയിലുള്ള ക്വാളിറ്റി, അത്രത്തോളം ഗ്യാരണ്ടി ക്വാളിറ്റിയുള്ള ബേർഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പം ഒരു ബേർഡ് വന്നിട്ട് എണ്ണൂറ് തൊട്ട് എണ്ണൂറ്റമ്പത് ആ റേഞ്ചിലൊക്കെയാണ് ബേർഡ്സിന്റെ റേറ്റ് വരുന്നത്. I think നാല് ഫീമെയിലും ആറ് മെയിലും അങ്ങനെ എന്താണോ പറഞ്ഞത് വന്നിട്ട് അവരുടെ അടുത്ത് ഇപ്പോൾ കൊടുക്കാനുള്ളത്. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. വന്നിട്ട് ചിക്സ് എടുത്ത് കഴിഞ്ഞാൽ ടൂർണമെൻറ്റിന് വേണ്ടിയായിട്ട് പറത്താം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അടുത്ത് നെക്സ്റ്റ് ബേർഡ്സ് വന്നിട്ടുള്ളത് തിരൂര് അവിടെ നിന്നാണ് വന്നിട്ടുള്ളത്. നാനൂറ് തൊട്ടിട്ട് ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിൻ്റെ അകത്താണ് അവരുടെ ബേർഡ്സ് കിടക്കുന്നത്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ടെക്സ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ബേർഡാണ് ഇഷ്ടപ്പെട്ട ആ ബേർഡിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് ഒന്നെടുത്ത് അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റും ബാക്കി ഡീറ്റെയിൽസും എത്ര ടൈം പറഞ്ഞിട്ടുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. പ്രാവുകളൊക്കെ നല്ല ടൈം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ട് വെച്ച ബേർഡ്സാണ് എല്ലാം. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞതിന് പ്രൈസ് റേഞ്ച് വന്നിട്ട് നാനൂറ് തൊട്ടിട്ട് ആയിരത്തഞ്ഞൂറിൻ്റെ അകത്ത് ഉള്ള ബേർഡ്സ് അവരുടെ അടുത്ത് ഉണ്ട് കൊടുക്കാനായിട്ടുള്ളതിൽ. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് അവരെ. എല്ലാം നല്ല ക്വാളിറ്റി റിസൾട്ട് ടൈം വെച്ച ബേർഡ്സിൻ്റെ ബേർഡ്സാണ്. ചിക്സ് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടൂർണമെൻറ്റ് ഇതിനൊക്കെ വേണ്ടിയിട്ട് പറപ്പിക്കാം. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിരിക്കുന്നതാണ്. വാട്സപ്പിൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ഏതാണ് ബേർഡ് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ട് എടുക്കുക, അവർക്കത് അയച്ചു കൊടുക്കുക. അവർ വന്നിട്ട് അതിൻ്റെ റേറ്റ് ബാക്കി ഡീറ്റെയിൽസ് ഇതെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതിൻ്റെ പീസ് റേറ്റ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അവർ ഇത് നാനൂറ് ടു അഞ്ഞൂറ് ആ റേഞ്ചിലാണ് അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതാണ് നമ്മൾ സ്പെഷ്യലായിട്ട് മെൻഷൻ ചെയ്യാത്തത്. പക്ഷേ ആ ഒരു റേറ്റിനകത്തുള്ള ബേർഡ്സ് അവരിലേ ഉണ്ട്. അടുത്ത് നെക്സ്റ്റ് വന്നിട്ടുള്ള കണ്ണൂരിൽ നിന്നാണ് വന്നിട്ടുള്ളത്. കണ്ണൂരിൽ നിന്ന് ഒരു പെയർ വന്നിട്ടുണ്ട്. നല്ല റിസൾട്ട് വെച്ചിട്ടുള്ള ഒരു പെയറാണ്. ആയിരത്തഞ്ഞൂറ് രൂപയാണ് അവർ ചോദിക്കുന്ന പെയറിൻ്റെ rate. All Kerala transportation possible ആണ്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്പർ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഐയും ഇതെല്ലാം അവർ ജസ്റ്റ് വീഡിയോ എടുത്ത് അയച്ചു തന്നിട്ടുണ്ട്. ഒരു പെയറാണ് അവരുടെ അടുത്ത് കൊടുക്കാൻ കിടക്കുന്നത്. എല്ലാം രണ്ട് പെയറും വന്നിട്ട് നല്ല റിസൾട്ട് വച്ചിട്ടുണ്ടെന്ന് ഉള്ളതാണ്. വന്നിട്ട് അവരുടെ അടുത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഓക്കെ, ആയിരത്തി അഞ്ഞൂറാണ് പെയറിന് ചോദിക്കുന്ന റേറ്റ്. കണ്ണൂരാണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവർക്ക് പോസിബിളാണ്. നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്നുള്ളതാണ്. വന്നിട്ട് ഒരു ജോഡി പെയർ വന്നിട്ട് എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ് ഒരു പെയർ. അതേപോലെ തന്നെ വന്നിട്ട് ട്രിവാൻഡ്രത്തുള്ള ആരെങ്കിലും നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് നോക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ അല്ലാണ്ട് ഡിസ്റ്റൻസിലുള്ളവർക്കാണെങ്കിൽ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. വീഡിയോസ് നോക്കി വീടിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇത് വന്നിട്ട് സിംഗിൾ മെയിലാണ്, ബ്രീഡിങ് മെയിൽ. അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അതേപോലെ ഇതൊരു പെയർ അറുന്നൂറ് രൂപയാണ് പെയറിന് ചോദിക്കുന്ന rate. All Kerala transportation പോസിബിളാണ്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രത്താണ്.
ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ടെക്സ്റ്റ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഏത് ബേഡാണ് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചിട്ട് ആ ബേഡിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാവുന്നതാണ്. അതിൻ്റെ റിസൾട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഇതെല്ലാം ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പറിലേക്ക് ടെക്സ്റ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ഏകദേശം ഏഴോളം നാടൻ പ്രാവുകളുണ്ട്. അത് എണ്ണൂറ് രൂപയാണ് പറഞ്ഞിരുന്ന റേറ്റ്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നാളെ പൈലറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്രാവുകൾ കിടപ്പുണ്ട്. പറവ ചിക്സ് അതിൻ്റെ അകത്ത് ഇതിൽ തന്നെ പറവ ചിക്സ് അങ്ങനെയുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ട് ഉള്ള പറവകളും ഉണ്ട്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് ഇതിലേക്ക് പോവാം. ഓക്കെ, അടുത്ത നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് കൊയിലാണ്ടിയിൽ നിന്നാണ് അടുത്തത് വന്നിട്ടുള്ളത്. കാലിക്കറ്റ് കൊയിലാണ്ടി തന്നെ വന്നിരിക്കുന്നത്. അടുത്ത പേരും അഞ്ഞൂറ് രൂപ വെച്ചാണ് ഒരു പീസിന് അഞ്ഞൂറ് രൂപ വെച്ചാണ് വരുന്നത് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അവരുടെ അടുത്ത് അത്യാവശ്യം കുറേ അധികം പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസ് വന്നിട്ട് അഞ്ഞൂറ് രൂപ വെച്ചാണ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല റിസൾട്ടുള്ള ബേർഡ്സ് അവരുടെ അടുത്ത് കിടപ്പുണ്ട്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പർ വാട്സാപ്പ് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, നല്ല റിസൾട്ടുള്ള ബേർഡ്സാണ്. കാണുമ്പോഴേ നമുക്ക് നല്ല റിസൾട്ടുള്ള ബേർഡ്സ് എന്ന് പറയാൻ പറ്റും. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പീസ് വന്നിട്ട് അഞ്ഞൂറ് രൂപ വെച്ചാണ് അവർ ചോദിച്ചിരിക്കുന്നത്. കാലിക്കറ്റ് കൊയിലാണ്ടിയിലാണ് സ്ഥലം വരുന്നത്. സോ നിയറസ്റ്റ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയി കണ്ട് എടുക്കാവുന്നതാണ്. Okay, piece rate five hundred വെച്ച് വരുന്നുള്ളൂ. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പെറ്റ്സ് ഇതേപോലെ സെയിൽ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു കോൺടാക്ട് നമ്പർ കണ്ടിട്ടുണ്ടായിരുന്നു. ആ